മകന്റെ ED സമൻസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമർശനവുമായി KPCC അധ്യക്ഷൻ സണ്ണിജോസഫ്. സമൻസ് വന്നത് മുഖ്യമന്ത്രി താമസിക്കുന്ന ക്ലിഫ് ഹൗസിലേക്കാണ്. ആൾ സ്ഥലത്തില്ലെങ്കിൽ ഉള്ള സ്ഥലത്തേക്ക് സമൻസ് അയക്കുന്നതാണ് രീതി. സമൻസ് മകന്റെ വിലാസത്തിലേക്ക് അയച്ചോ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും സണ്ണിജോസഫ് തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
മുഖ്യമന്ത്രി വിദേശ പര്യടനത്തിനായിട്ട് പോകുമ്പോൾ അദ്ദേഹം ഒരു വാർത്താ സമ്മേളനം നടത്തി. അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടെന്താണ്? ഇപ്പൊ മകനെതിരെ വന്ന എന്താണ് വിഷയം? EDയുടെ സമൻസ് അയച്ചു. സമൻസ് അയച്ചതോ മുഖ്യമന്ത്രിയുടെ മകൻ son of Pinarayi Vijayan Vivek Kiran. Address ഏതാണ്? മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലെ അഡ്രസ്സാണ്. അവിടെ അന്ന് വിവേക് കിരൺ ഇല്ലെങ്കിൽ നോട്ടീസ് സമൻസ് കൈപ്പറ്റാതിരിക്കാം. ഞങ്ങളുടെ ചോദ്യം, ഈ സമൻസ് അവിടെ വന്നിരുന്നോ? അഡ്രസ് സ്ഥലത്തില്ലെങ്കിൽ അഡ്രസ്സ് എവിടെയാണോ അങ്ങോട്ട് ഡയറക്റ്റ് ചെയ്യും, അങ്ങനെയല്ലേ? അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അക്കാര്യത്തിൽ ഉത്തരം പറയണം. MA baby പോലും അത് ഒതുക്കി തീർത്തു എന്ന് അറിയിക്കുകയാണ് ചെയ്തത്. ആ സംഭവം EDയുമായിട്ട് ഒത്തുതീർപ്പാക്കി എന്ന് MA ബേബിക്ക് പറയേണ്ടതായിട്ട് വന്നു. ഞങ്ങൾ ചോദിക്കുന്നു, EDക്ക് ശബ്ദമില്ലേ? കേന്ദ്ര ഭരിക്കുന്ന BJPക്ക് നിലപാടില്ലേ? ഇത് CPM BJP ഒത്തുകളിയുടെ പ്രകടമായിട്ടുള്ള തെളിവാണ്. മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളെ സാമ്പത്തിക കുറ്റാരോപണ കേസുകളിൽ നിന്ന് രക്ഷിക്കുന്നതിനുള്ള ഒത്തുതീർപ്പിന്റെ പ്രകടമായിട്ടുള്ള തെളിവാണ്.